ഇപ്പോൾ സിദ്ദിഖിനും രഞ്ജിത്തിനുമെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രാഥമിക പരിശോധനയ്ക്ക് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. പ്രത്യേക സംഘത്തിന് അതിനുള്ള ചുമതല നൽകിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ആർക്കൊക്കെയാണ് ചുമതല, എങ്ങനെയാണ് ഇതിന്റെ ഒരു ഈ അന്വേഷണ രീതി?
ദിവിഷ്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒട്ടേറെ ചലച്ചിത്ര രംഗത്തുള്ള വനിതകൾ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആരോപണങ്ങളും വെളിപ്പെടുത്തലും അന്വേഷിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഇത്തരമൊരു അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾ, അതിൻ്റെ നിജസ്ഥിതിയാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. 7 ഉദ്യോഗസ്ഥരാണ് സംഘത്തിൽ. City police commissioner Sparjan Kumar, DIG S Ajitha Begum, SP crime branch Merin Joseph, G Poonkuzhali AIG coastal police, Aishwarya Dongre assistant director Kerala police academy, Ajith V AIG law and order ഓഫീസിലെ SP, S Madhusoodanan SP crime branch. ഇത്രയും ഉദ്യോഗസ്ഥരാണ്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, പ്രധാനപ്പെട്ട വനിതാ ഉദ്യോഗസ്ഥരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തലുകളും പ്രസ്താവനകളും പരിശോധിക്കാൻ വേണ്ടി പ്രത്യേക പോലീസ് സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ദിവിഷ.
പ്രാഥമിക അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് സർക്കാർ.